Hey hello, welcome back to my channel. ഒരു ഡേ ഇൻ my life ഉണ്ടല്ലോ. രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു ചേട്ടനെ വിടാൻ വേണ്ടിയിട്ട്. ഒരു കട്ടനും ആ, പിന്നെ സ്നാക്സും കഴിച്ചിട്ട് ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എഴുന്നേറ്റ് പിന്നെ ബ്രഷൊക്കെ ചെയ്തു, മുഖമൊക്കെ ക്ലീൻ ആക്കിയിട്ട് നേരെ കിച്ചണിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും കടലക്കറിയാണ്. ഇതിൻ്റെ റെസിപ്പി ഒന്നും ആരും ചോദിക്കരുത്, എൻ്റേതായിട്ടുള്ള റെസിപ്പിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആഹാ, ഞങ്ങളെ ഫസ്റ്റ് welcome ചെയ്ത വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ.
ഭയങ്കര അനുസരണയാണല്ലോ എനിക്ക് എനിക്ക് ഭയങ്കര അനുസരണയാണല്ലോ. നിക്കേ, യു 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 തീർന്ന്. Bye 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 bye. നാളെ തരാം, നാളെ വരണേ. Bye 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 bye.
നമ്മുടെ ഗസ്റ്റ് നമ്മൾ ക്യാരറ്റും തക്കാളിയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൈയും കഴുകി ഞാൻ നേരെ ബാക്ക് പരിപാടിയിലോട്ട് നോക്കി. കാരണം വേഗം അവരോട് സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം പോകുമല്ലോ, ചേട്ടൻ വേഗം വരും. അപ്പോഴത്തേനെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, ഇതൊന്നും ചോദിക്കല്ലോ കേട്ടോ, റെസിപ്പിയൊന്നും നേരെ ചൊവ്വേ ഞാൻ പറഞ്ഞു തരാമെങ്കിലും, കാരണം ഞാൻ കുക്ക് ചെയ്യുന്ന രീതി ആയിരിക്കത്തില്ല നിങ്ങളാരും ചെയ്ത്. ഏത് എൻ്റേതായിട്ടുള്ള രീതിയിൽ കണ്ടുപിടുത്തം യൂട്യൂബ് പിന്നെ അമ്മ പറഞ്ഞ് പ- തരുന്ന രീതികളിലൊക്കെയാണ് വിൽക്കണത്. പിന്നെ അങ്ങനെ സോയാബീനും കൂടെ ത- ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചേട്ടൻ കഴിച്ചു. ആ, ഒപ്പത്തിലിരുന്ന് കഴിച്ചെങ്കിലും കുറച്ച് വേഗം കഴിച്ച് എഴുന്നേറ്റ് പിന്നെ കുറേ നേരം ഇരുന്ന് കഥയും പറഞ്ഞിരുന്നു.
അത് അവിടെ അല്ല കേട്ടോ, അപ്പുറത്തെ ക്വാർട്ടേഴ്സാണ്, ഞങ്ങളുടെ ക്വാർട്ടേഴ്സാണ്. അവിടെ താമസമല്ല, മെയിൻ്റെനൻസ് ആണെന്ന് തോന്നുന്നു. നമ്മളതാണ് നമ്മളത് ഇതാക്കൊണ്ടിരിക്കും. എല്ലാവരും തുണിയൊക്കെ കഴുകി വിരിച്ചു. നമുക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം പിന്നെ നമുക്കധികം തുണികളില്ല. പക്ഷെ എന്നാലും ഉണങ്ങ വെയിലുണ്ടായതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല. പക്ഷെ രാവിലെ നല്ല മഞ്ഞ. രാവിലെ ചേട്ടൻ പോകാൻ വേണ്ടിയിട്ട് അഞ്ച് മണിക്ക് അല്ല അഞ്ചര ആകുമ്പോഴത്തേന് എഴുന്നേൽക്കുമ്പോഴത്തേന് നല്ല മഞ്ഞ. ഈ കാട് പിടിച്ച് പുറത്ത് ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുന്നത് അവിടെ ബിൽഡിങ് പണിയാണ്. എനിക്ക് തോന്നുന്നു ക്വാർട്ടേഴ്സോ അതോ സ്കൂളോ എന്തോ ആണെന്ന് തോന്നുന്നു. ക്വാർട്ടേഴ്സ് അല്ലെന്ന് തോന്നുന്നു, കാരണം ഈ ഒരു പാറ്റേൺ വെച്ച് അവർ വിട്ടവർ കളിക്കൂല. എനിക്ക് തോന്നുന്നു അവിടെ, അതായത് അതിൻ്റെ അവിടെ അവിടെ ഇങ്ങനെ ബിൽഡിങ് കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്കൂളായിരിക്കാം. അപ്പോൾ നമുക്കധികം തുണിയില്ല. അപ്പം ഈ ഒരു കമ്പി ദാണ്ട് ഇവിടെ നിൽക്കുന്നൊരു കമ്പി പോലെ നെറ്റ് ക്രോസ് ചെയ്തേക്കുന്ന അത് ദീദി ഇടുന്നത്. അപ്പോൾ ദീദി ലീവിന് അവിടെ, അതാണ്ട് അത്രയും ഇലകളൊക്കെ കിടക്കുന്നത് അവരുടെ ആ ഇതിനകത്തൊക്കെ ഇലകൾ കിടക്കുന്നത്. അവർ ലീവിന് പോയൊക്കെ അവർ വന്നിട്ടില്ല ഇതുവരെ. അപ്പുറത്തെ ചേച്ചി ലീവിന് വന്നിട്ടുണ്ട്. അവർക്ക് തുണി കഴുകിയിട്ടേക്കോ. നമുക്ക് പിന്നെ അധികം തുണികളോ കാര്യങ്ങളോ ഇല്ല, കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ ചേട്ടൻ്റെ യൂണിഫോം ആയാലും പിന്നെ പുറത്ത് ഔട്ട് സൈഡ് പോകുന്നതല്ലേ ഉള്ളൂ. യൂണിഫോമൊക്കെ രണ്ട് മൂന്ന് വട്ടം ഇട്ടിട്ടേ കഴുകുള്ളൂ. അങ്ങനെ
ചേട്ടൻ ഫുഡ് കഴിച്ചിട്ട് പോയി.
അപ്പം നമ്മുടെ കിച്ചൺ പരിപാടിയിലോട്ട് കിടക്കാം.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. ബാക്കിയെല്ലാം കഴിയുന്നതിന് എനിക്കെന്തോ വല്ലാത്ത ക്ഷീണം. ഇനി കിച്ചണിലെ ബാക്കി പരിപാടി നോക്കാം. എങ്ങനെ കിച്ചണിൽ കയറുന്നു, എന്തൊക്കെ ഉണ്ടോ നോക്കുന്നു, വെക്കുന്നു. നമുക്ക് ഈ ആഴ്ച കൂടെ വെജിറ്റബിൾ കിട്ടില്ലെങ്കിൽ ഈ ആഴ്ചയും പുറത്ത് മേടിക്കണം. സാധനങ്ങളെല്ലാം തീർന്നു, വാങ്ങിക്കണം. എന്തെങ്കിലും തട്ടിക്കൂട്ടി പരിപാടി ഒപ്പിക്കാം. നല്ല രസമാണ് കേട്ടോ എടുക്കാൻ. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ് ചേട്ടൻ രാവിലെ പോകുമ്പോൾ. പിന്നെ ഈ ടൈം ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ചേട്ടൻ എട്ടര ആകുമ്പോഴത്തേനും ഞാൻ ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോഴത്തേനും എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും. എന്നിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ ഇങ്ങനെ വായി നോക്കും കുറച്ച് നേരം. എന്നിട്ട് പോയി ബാക്കി കിച്ചണിലെ പരിപാടി നോക്കും. ഇനിയിപ്പോൾ ചേട്ടൻ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേന് നമ്മൾ ഇത്രയും സൈഡും കൂടെ നമുക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്. നമ്മുടെ അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ടിരുന്ന് ഇത്രയും ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു ഉച്ചയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും. പക്ഷേ വൃത്തിയാക്കാൻ ഞങ്ങൾ രണ്ടുപേരും ഒരേ എന്താ മെൻറ്റാലിറ്റി ഉള്ളവരാണ്. നമുക്ക് അങ്ങനെയുള്ള താല്പര്യമില്ലാത്തവരാണ്. ഞാൻ പിന്നെ അങ്ങനെ പോച്ച പിച്ചിട്ടേ ഇല്ല. അങ്ങനെ പിന്നെന്താ, ദീപാവലി ആയതുകൊണ്ടേ എല്ലാവരും വൃത്തിയാ എന്ന് വെച്ചാൽ പുല്ലുകൾ പുറത്തേ ഔട്ട് സൈഡ്. പക്ഷേ നമുക്ക് ഔട്ട് സൈഡ് കുഴപ്പമില്ല, കാരണം അവരുമാർ മാറ്റി ഇവിടെ ഇട്ടേക്കുന്ന പോലെ ഈ രീതി ഇട്ടേക്കുന്ന പോലെ മാറ്റി ഇട്ടേക്കുന്ന ഞാൻ അപ്പുറത്ത് കാണിച്ച പോലെ. ഇവിടെ നമ്മളിവിടെ അന്ന് ഇതേപോലെ, അതായത് ഇപ്പുറത്തെ ക്വാർട്ടേഴ്സ് കാട് പിടിച്ച് കിടക്കുന്നത് പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. കാരണം നമ്മളിവിടെ അലോട്ടായി കിട്ടിയതിന് ശേഷം പുളി വൃത്തിയാക്കിയതാണ്. വലിയ വലിയ പുല്ല്, പിന്നെ കുഞ്ഞ് തറ പറ്റിയിരിക്കുന്ന ഭയങ്കര പാടാണ്. പിന്നെ ഇവിടെ നമുക്ക് ഔട്ട്സൈഡേഴ്സിനൊന്നും അങ്ങനെ കിട്ടുമെങ്കിലും ഭയങ്കര പാടാണ്. ഒരു ചേച്ചി ഇങ്ങനെ പറയുന്ന കേട്ടോ. പിന്നെ നമ്മളുണ്ട് പിന്നെ എല്ലാവരും കൂടെ വൃത്തിയാക്കാൻ. പിന്നെ മരുന്നടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ചെയ്യാവോ എന്നറിയില്ല. കാരണം ചേട്ടൻ ഇപ്പോൾ ഒരു പച്ചമുളക് വെച്ച് നടാമെന്നും പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ അതൊക്കെ ഉണക്കുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് ചേട്ടൻ്റെ അച്ഛൻ അയച്ചു കൊടുക്കണം. കാരണം ചേട്ടനും വീട്ടിലും ഒരു തുരുമ്പിൻ്റെ ഒക്കെ ചെയ്യാത്തില്ല, ഞാനും അത് തന്നെ. അപ്പം അങ്ങനെ നടണമെന്നൊക്കെ പറയും. അപ്പം മരുന്നടിച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഒന്നും നടാനും എടുക്കാനും ഒക്കത്തില്ല. പിന്നെ പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ പാട്ടുമൊക്കെ ചൊല്ലി കഥയൊക്കെ പറഞ്ഞിരുന്ന് കുറേശ്ശെ കുറേശ്ശെ പറിക്കും. ഇനി ഇത്രയും കൂടിയുണ്ട്. ഈ ഉച്ചയ്ക്ക് ചേട്ടൻ വരുമ്പോഴത്തേനെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടും പോണ ആ ടൈം ഞങ്ങൾ ഇച്ചിരി നേരം മരം ഉണ്ടായിട്ട് തണലുണ്ടെന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനെ നല്ല ചൂടാവും. ഇപ്പോൾ ഈ ടൈം ആയതുകൊണ്ട് വലിയ ചൂടില്ലാത്ത ചൂടൊക്കെ കഴിയുമ്പോൾ നല്ല ചൂടാവും. പിന്നെ ഇത് മഞ്ഞായ മഞ്ഞ്, തണുപ്പായ തണുപ്പ്. മഴയ്ക്ക് എന്നും വൈകിട്ട് മഴയുടെ കോളുണ്ട്, പക്ഷെ പെയ്യുന്നില്ല. എന്നിട്ട് വേണം ഈ കൂട്ടിയിട്ടതെല്ലാം വാരി ഒന്നിക്ക് ഇവിടെ ആരും കത്തിക്കൂലെന്നേ, വേസ്റ്റുകളൊന്നും കത്തിച്ചില്ല, കത്തിക്കില്ല. പിന്നെ ഇന്നാണ് ഞാൻ ബാക്ക് സൈഡിൽ അവർ ലീവിന് പോയിട്ട് വന്നവർ കുറേ പുല്ല്, പുല്ലല്ല എന്തൊക്കെയോ കൊണ്ടുവന്ന പെട്ടിയും പാക്കറ്റും ഒക്കെ ആയിരിക്കും പൊട്ടിച്ച് കത്തിച്ചിട്ടേക്കുന്നത്. അത് ആ മാൻ്റെ കാലെ കൊണ്ട് പൊള്ളുകയും ചെയ്തു, കഷ്ടം. അപ്പം കറിവേപ്പില പിച്ച കുറേശ്ശെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ മാത്രമേ പിച്ചുള്ളൂ, ബാക്കി ഹിന്ദിക്കാർക്കൊക്കെ അവർക്കൊക്കെ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. നമ്മൾ തന്നെ പിച്ച് തീർത്ത്. പിന്നെ കുഞ്ഞ് തൈകൾ നിൽപ്പുണ്ട്. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഒന്നോ രണ്ടോ ലീഫ് പിച്ചു, അത്രേ ഉള്ളൂ. ബാക്കി ഹിന്ദിക്കാരൊക്കെ മല്ലിയിലല്ലേ, നമ്മളിപ്പം മല്ലിയിലൊക്കെ തന്നെ. നമുക്കിനി ഇത്രയും കൂടെ പുല്ല് പിച്ചാനുണ്ട്. അത് അപ്പുറത്ത് വേറെ ക്വാർട്ടേഴ്സ് താമസമില്ലാത്ത കേട്ടോ. ഇത്രയും കൂടെ പുല്ല് ഞങ്ങൾ രണ്ടുപേരും കൂടെ പിച്ചണം. ദീപാവലിയൊക്കെ അല്ലേ.
അപ്പോൾ ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ പരിപാടി നമുക്ക് നോക്കാം. ഉച്ചക്കത്തേക്ക് ഞാൻ വിചാരിക്കുന്നു കൊഞ്ച് തീയലും വെച്ചിട്ട് പിന്നെ സോയാബീൻ ഫ്രൈയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഓംപ്ലേറ്റും എന്തെങ്കിലും ഉണ്ടാക്കാം. പിന്നെ അച്ചാറുണ്ട്, പപ്പടം എന്നൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഓംപ്ലേറ്റ് ചേട്ടൻ വരുമ്പോഴത്തേനും ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ബാക്കി പരിപാടിയൊക്കെ നോക്കാം. ഞാൻ ചോ പറഞ്ഞല്ലോ ഇതെല്ലാം എൻ്റേതായിട്ടുള്ള റെസിപ്പി. പിന്നെ യൂട്യൂബ്, പിന്നെ ഡൗട്ട് വരുമ്പോൾ അമ്മയെ കോൾ ചെയ്യുന്നു. കാരണം നമ്മുടെ കയ്യിലില്ലാത്ത സാധനങ്ങളൊക്കെ അവർ പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചേർക്കും എന്നറിയാൻ വേണ്ടി അമ്മയെ വിളിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും റെസിപ്പി എന്നോട് ചോദിക്കരുത് ആരും, കാരണം എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. കുക്കിംഗ് വീഡിയോയും ചെയ്യാൻ പറയരുത്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് വെച്ച് തെറിയും വിളിക്കരുത് ആരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ അത്ര എക്സ്പേർട്ടല്ല കുക്കിംഗ് കുക്കിങ്ങിൽ. അതെനിക്കും അറിയാം, ചേട്ടനും അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം അറ്റ്ലീസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ചെയ്യുന്ന അങ്ങനെ കഴിച്ച് കഴിക്കും, നമ്മൾ കഴിക്കണമല്ലോ. പിന്നെ എത്ര എന്നില്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ അതും ഭയങ്കര നമുക്ക് ഹെവി ആയിട്ടുള്ള ചലഞ്ചാവും. കാരണം ഫുഡ് അത്രയ്ക്ക് എനിക്ക് പിടിക്കൂല പുറത്തുനിന്ന് അധികം കഴിച്ച് കഴിഞ്ഞാലും. അപ്പം നമ്മൾ ഉള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം പിന്നെ ചെയ്ത് ചെയ്ത് ഒരുവിധമൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് എൻ്റെ പാചകമൊക്കെ. പിന്നെ റെസിപ്പി ഒന്നും ചോദിക്കല്ല കേട്ടോ, വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയാണ്. അപ്പോഴാണ് ഞാനിന്ന് ഓർത്തിന്ന് വെള്ളിയാഴ്ചയാണല്ലോ നമ്മുടെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരൂ എന്നുള്ള കാര്യം. അപ്പം ഞാൻ വിചാരിച്ച് കളക്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കും എന്ന് വെച്ചു. പക്ഷേ ഇന്ന് നോക്കിയപ്പോഴത്തേന് ഇല്ല, കളക്ട് ചെയ്യാൻ വന്നിട്ടില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേന് ലൈറ്റ് ഇന്നലെ ചേട്ടനാണ് ഡോറൊക്കെ അടച്ചത്. അപ്പം ചേട്ടൻ ലൈറ്റ് അണച്ചിട്ടില്ല, മെയിൻ ലൈറ്റ്. അങ്ങനെ മെയിൻ ലൈറ്റും അടച്ചു. അപ്പോഴത്തേനും നോക്കിയപ്പം അവിടുന്ന് ഗാഡി വരുന്നുണ്ട്. അപ്പം അതിങ്ങനെ നോക്കാം, അതിൻ്റെ ഇതൊന്നും കാണിച്ചുകൂടാ നമ്മളവരുടെ ഇത്. അപ്പം കാണിച്ചുകൂടാന്നല്ല, വേണ്ട എന്തിനാ വെറുതെ. അപ്പം അവർ എടുത്തിട്ട് പോയി. അവരെന്നോട് എന്തോ ഹിന്ദിയിൽ ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് അവർക്കും മനസ്സിലായി. അപ്പം അവർ നേരെ വിട്ടുപോയി. അങ്ങനെ പിന്നെ വേസ്റ്റൊക്കെ കളഞ്ഞ് ബാസ്ക്കറ്റ്, നമ്മൾ മറ്റേ ഡസ്റ്റ്ബിൻ ബാസ്ക്കറ്റല്ല, ഇത് നോർമൽ അല്ലാണ്ട് ഞാൻ പ്ലാസ്റ്റിക് മാത്രം ഇടുന്നത്. കിച്ചൺ വേസ്റ്റ് വേറെ കവർ കെട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഞാൻ എനിക്ക് രണ്ടിനെ രണ്ട് ബാസ്ക്കറ്റ് ഞാൻ വെച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്നും സിറ്റൗട്ട് മാത്രം കാറ്റടിച്ച് വരുന്ന മാത്രം, നമ്മളങ്ങനെ എന്നും മുറ്റമടിക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ. കാരണം എനിക്ക് അങ്ങനെ മുറ്റം അടിക്കാറില്ല. പിന്നെ നമുക്ക് അടിക്കാൻ അടിക്കാനില്ല, ഈ പുല്ല് പിടിച്ച് കിടക്കുകയല്ലേ. പിന്നെ ഇൻ്റർലോക്കേ ഉള്ളൂ. അതപ്പം ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേന് ദീദി എല്ലാം ചെയ്യും. കാരണം പിള്ളേരെ വിടാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദീദി അതങ്ങ് ചെയ്യും. അപ്പം ദീദി ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ ചെടികളും എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇൻ്റർലോക്കെങ്കിലും വൃത്തിയാക്കി ചെയ്യണമല്ലോ. അപ്പം പിന്നെ ചൂലും കൊണ്ട് ഇറങ്ങിയപ്പോഴത്തേനും പിന്നെ സിറ്റൗട്ടിൽ കരിയില കിടക്കുന്നതും കൂടെ ഞാനങ്ങ് തൂത്തിറങ്ങിയതാണ്.
അധികം കുനിഞ്ഞൊന്നും എന്നെ കൊണ്ട് തൂക്കാൻ പറ്റില്ല, ഞാനിങ്ങനെയൊക്കെയാണ് തൂക്കുന്നത്. ഒരു മടിച്ചാണെന്ന് നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും. പിന്നെ എന്താ, ആകെ എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള കാര്യങ്ങൾ ഈ തൂക്കുക, തുണി കഴുകുക, ഇതാണ് ഏറ്റവും മടിയുള്ള കൂട്ടത്തിൽ. ഞാൻ പറഞ്ഞ തുണി കഴുകാതൊന്നും ഇരിക്കൂല കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചാൽ നിങ്ങൾ തുണി കഴുകില്ലെന്ന് വിചാരിക്കരുത്.
പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയിട്ട് പോരുന്നു.
കാരണം നമ്മൾ അന്നന്ന് ഇടുന്ന ജോഡികൾ മാത്രമേ ഉള്ളൂ നമുക്ക് കഴുകാൻ. അത് അന്നന്ന് തന്നെ അവരവർ തന്നെ കഴുകി ഇടും. അപ്പം പിന്നെ അധികം ഇന്നലെ ഇന്നിനിപ്പം ഞങ്ങൾ രണ്ടുപേരും ഫ്രഷ് ആവുന്ന വൈകിട്ടോ അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഫ്രഷ് ആവും. ഇന്ന് തല കുളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം എല്ലാവരും മുടി ചീത്തയാവുന്നതുകൊണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് തല നനയ്ക്കുന്നത്. ഇപ്പം ഞാൻ അവരുടെ വാക്ക് കേൾക്കാമെന്ന് വിചാരിച്ചു. കാരണം അനുഭവസ്ഥർ പറയുമ്പം കേൾക്കണമല്ലോ. അങ്ങനെ അതുകൊണ്ട് ഇന്ന് ഞാൻ തല നനയ്ക്കുകയാണെങ്കിൽ നേരത്തെ കുളിക്കും, അല്ലെങ്കിൽ വൈകിട്ട് നടന്നിട്ടൊക്കെ വരുമ്പോഴും മേല് കഴുകും. അങ്ങനെ ഇങ്ങനെയൊന്നും അധികമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ പറയുന്നത് പോലെ കാറ്റടിച്ച് കയറുന്നതൊക്കെ ഒന്ന് വൃത്തിയാക്കി.
കേട്ടോ. അവന്മാരൊന്നും കുരങ്ങന്മാരൊന്നും വൻ ശല്യം. വൃത്തിയാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് വൃത്തിയാക്കാം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശം ശോചനീയാവസ്ഥ. പിന്നെ മഴ പെയ്ത് ഒരാഴ്ച കണ്ടിന്യൂസ് മഴ പെയ്ത് നമുക്ക് ഇറങ്ങാൻ പോലും പറ്റൂലായിരുന്നു. പേര് മഴ. ആകെ ആ ഇൻ്റർലോക്കിൻ്റെ സൈഡ് ദീദി ഉള്ളപ്പം ദീദി ഞാൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ദീദി എല്ലാ പരിപാടിയും കഴിയും. കാരണം കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നുണ്ട്, തൂക്കേണ്ട കാര്യമൊന്നും. പിന്നെ ഇപ്പം തൂത്താലും തൂത്തില്ലെങ്കിലും കണക്കാ. കാരണം കാറ്റുണ്ട് ഇതേപോലെ. പിന്നെ ഇത് വാരിയിട്ട് ഞാൻ പിന്നെ ചേട്ടനോട് പറഞ്ഞു ഗ്രില്ല് തുറക്കണ്ട, തുറന്ന് ഇറങ്ങാൻ വിടണ്ട, കാരണം ചിലപ്പം പന്നിയൊക്കെ പെട്ടെന്ന് ഓടി വരും, അല്ലെങ്കിൽ മാനൊക്കെ വരും. അതിന് കുഴപ്പമില്ല, എങ്കിലും ഇതിലേ കൂടെ കൂരി അങ്ങ് അപ്പുറത്തിട്ടാൽ മതി. ഒരുപാടാകുമ്പോൾ ഇറങ്ങി കത്തിക്കാമല്ലോ. അങ്ങനെ അങ്ങനെ നമ്മുടെ ആ പരിപാടി കഴിഞ്ഞു. കാരണം ഇത് അത്രമേൽ ശോചനീയാവസ്ഥയായിരുന്നു. ഇപ്പോൾ അത് ഓക്കെ ആയി. പിന്നെ ഇവിടെയൊക്കെ ഞാൻ പറയാം ദീദിയുടെ വീട്, അവരൊക്കെ നെറ്റിയുടെ വീട്, അവരെല്ലാവരും നെറ്റിട്ടിട്ടുണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ നെറ്റിടാത്തവർക്ക്.
അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം റൈസ് കുക്കറിൽ നിന്നെടുത്ത് ചോറ് കൂടെ വെച്ചാൽ മതി. അത് പന്ത്രണ്ട് മണിയാകുമ്പോൾ. ഇനി അതിന് മുന്നേ കുളിക്കണം, ഫ്രഷ് ആവണം, ഇനി കുറച്ച് നേരം ഇരുന്ന് പഠിക്കണം. ഇവിടെ എല്ലാവരുടെയും മുടിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്. എല്ലാവരും ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴേ തല നനയ്ക്കുള്ളൂ. ഞാനും അങ്ങനെ നനയ്ക്കണം എന്നാലോചിച്ചിരിക്കുകയാണ്. വെറുതെ എന്തിനാ മുടി ചീത്തയാക്കണേ, അതിന് ഞാനും അങ്ങനെ ആലോചിച്ചിരിക്കും. ബാക്കി ക്ലീനിങ് പരിപാടി ഇനി അരിയും കൂടെ മാത്രം ചേട്ടൻ വന്നിട്ട് ഓളം ചെയ്താൽ മതി അരി ചെയ്യുന്ന കാര്യം. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഫ്രഷ് ആവണം, ആ വക കാര്യങ്ങൾ.
നമുക്കിനി പോയി കുളിക്കാം.
തല നനയ്ക്കണ്ടെന്ന് പറഞ്ഞ് പോയത് അവിടെ ചെന്നപ്പോൾ ഒരു കപ്പ് വെള്ളം തലയിൽ വീണു. പിന്നെ അങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തലയും കുളിച്ചു.
ഇന്നലെ തലവേദന എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പം കുളിച്ചത് നന്നായി. ചേട്ടൻ ഇപ്പം വന്നിട്ട് അവർക്ക് എന്തോ പ്രോഗ്രാമോ അല്ല പ്രോഗ്രാമല്ല എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എൻട്രൻസ് പാസ് ഇല്ലായിരുന്നു. അപ്പം അതിൻ്റെ കാര്യത്തിന് ഒന്ന് പോയിട്ട് ഇപ്പം വരും. അപ്പോഴത്തേനും ഞാൻ മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കട്ടെ. ഇനി ഓംപ്ലേറ്റ് ഉണ്ടാക്കി ഓംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് എനിക്കിപ്പോഴേ വിശക്കുന്നില്ല. ചേട്ടൻ ഇനിയിപ്പം കഴിച്ചിട്ട് ചേട്ടന് പോകണം. അങ്ങനെ ഇനിയിപ്പോൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കട്ടെ. ബാക്കിയെല്ലാം റെഡിയായി. ചോറും സെറ്റാക്കി വെച്ചു. ഇനിയിപ്പം ഓംപ്ലേറ്റും കൂടെ ഉണ്ടാക്കിയിട്ട് വെക്കണം. അപ്പോഴത്തേനെ കൊച്ചു വരും. അങ്ങനെ അപ്പം കുളിച്ചു.
കഴിഞ്ഞ ദിവസം കിട്ടിയിട്ട് മുട്ട നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കി. പിന്നെ കുറച്ച് നേരം ഇരുന്ന് കൊച്ച് കഴിച്ചിട്ട് പോയി. പിന്നെ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. പിന്നെ ഭയങ്കര തലവേദന എടുക്കുമായിരുന്നു. പിന്നെ മടക്കി വെച്ചു. അപ്പം ഫുഡ് ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ പിന്നെ പോയി അപ്പുറത്തെ ചേച്ചി ദീദി ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, തുളസിക്ക് അവിടെ ചെടിക്കും വെള്ളം ഒഴിക്കണേ, നേറ്റി തുളസിക്ക് മാത്രം ഒഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ അതിൻ്റെ അപ്പുറത്തെ ചട്ടിയിലും കൂടെ നിൽക്കുന്നതിനും തെറ്റിക്കും കൂടി ഒഴിക്കൂട്ട്. ഹാഫ് ആൻ അവറേ ഉള്ളായിരുന്നു ചേട്ടൻ്റെ മീറ്റിങ് ആ കാര്യങ്ങളൊക്കെ. അപ്പം കൊച്ച് പെട്ടെന്ന് വരാൻ പറ്റുമെന്നും വിചാരിച്ചില്ല. അപ്പോൾ അതുകൊണ്ടത് പെട്ടെന്ന് കഴിച്ചിട്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ പുറത്ത് കാര്യമൊക്കെ പറഞ്ഞിരുന്നു കുറച്ച് നേരം. അപ്പം അപ്പം ചേട്ടൻ പറഞ്ഞു കുറേ കുതിരകളെ കാണാം, അപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, അപ്പോൾ നമുക്കവിടെ കാണാൻ പോകാം. അപ്പോൾ അപ്പുറത്തെ ക്വാർട്ടേഴ്സിൽ അവനെയും കൂടെ വിളിച്ചിട്ട് കുഞ്ഞിനെയും കൂടെ വിളിച്ചിട്ട് നമ്മൾ അവിടെ പോയി. അവിടെ കുതിര ഓരോ പേരും അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് നമ്മൾ നോക്കി. പിന്നെ അതിൻ്റെ അടുത്ത് നിന്ന് കുറേ ഫോ ഫോട്ടോസൊക്കെ എടുത്ത് റൈഡിങ്ങിനൊക്കെ സമ്മതിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് ഒരു ചായ ഇട്ട് കുടിച്ചു.
എങ്ങനെയുണ്ട് പുതിയതായിട്ട് മുടി വെട്ടിയ രീതി? നമുക്ക് നടക്കാൻ പോയിട്ട് വരാം.
വിളക്കൂടെ കത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വരുമ്പോഴത്തന്നെ ലേറ്റാവും. മലയാളി ഫാമിലീസ് എല്ലാം ലീവ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അങ്ങനെ ഞാനും ചേച്ചിയും കൂടാണ് നടക്കാനൊക്കെ പോകണത് കേട്ടോ. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇരുട്ടായിപ്പോയി. പിന്നെ അവിടെ ചെന്ന് ഞങ്ങൾ കഥയും പറഞ്ഞിരുന്നു. പിന്നെ ബാക്കി നടക്കാൻ പോയത്. പെട്ടെന്ന് തന്നെ എൻഡ് ചെയ്ത് നൈറ്റിങ് പോരുന്നു.
പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമേ.
പെട്ടെന്ന് നടത്ത എൻഡ് ചെയ്തിട്ട് വന്നതിനെ കാരണം നമുക്ക് പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീക്കിൽ ഇപ്പം പച്ചക്കറി കിട്ടുന്നില്ല എന്ന്. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയതാണേ.
അയ്യോ, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് കിട്ടുന്ന അലോട്ടായിട്ട് കിട്ടുന്ന ഇപ്പം രണ്ടാഴ്ച കൊണ്ട് സാധനങ്ങളൊന്നും കിട്ടുന്നില്ല, വെജിറ്റബിൾസും ഒന്നും കിട്ടുന്നില്ല. എന്തോ അവിടെ സെക്ഷനിലിരിക്കുന്ന ആൾ മാറിയും അങ്ങനെ മാറാൾ കണക്ക് അങ്ങനെ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പം കഴിഞ്ഞ ആഴ്ച വീക്കിലേക്ക് വാങ്ങിച്ചു. ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുന്നുള്ളൂ. അപ്പം മൂന്ന് ദിവസത്തേക്ക് നമ്മൾ വെജിറ്റബിൾ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വെജിറ്റബിളും പിന്നെ കറി വയ്ക്കാനും ഒക്കെ വാങ്ങിക്കാൻ പോയി. അങ്ങനെ വാങ്ങിച്ചിട്ട് അതാ വന്ന് കരുതേ ഉള്ളൂ. ഇനി മാറണം, ഡ്രസ്സൊക്കെ മാറണം, ഒന്ന് ഫ്രഷ് ആവണം. നടക്കാൻ പോയി നടക്കാൻ പോയി വീഡിയോ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയതൊന്നുമില്ല. നടക്കാനും പോയിട്ടുണ്ടായിരുന്നു വൈകിട്ട്. അപ്പോൾ ഇനിയിപ്പം ഫുഡ് കഴിക്കണം, ഫ്രഷ് ആവണം, എന്നിട്ട് എന്നിട്ട് ഫുഡ് കഴിക്കണം, ഉറങ്ങണം. കാരണം നല്ല ക്ഷീണമുണ്ട്. കാരണം നടക്കാൻ പോയിട്ട് വന്നിട്ട് ഒരു ഒന്ന് ഒരു തുള്ളി വെള്ളം മാത്രം കുടിച്ചു. ആ ഡ്രസ്സ്, അതായത് ആ ടോ ടീഷർട്ട് മാറി ടോപ്പ് എടുത്തിട്ടു. അതേ രീതിയിൽ കടയിൽ പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ പോയാലും കുഴപ്പമില്ല, പിന്നെ രണ്ടുപേർക്കും അങ്ങ് മടിയാവും, പിന്നെ നാളത്തെ കാര്യം അവതാളമാവും. പിന്നെ രാവിലെ പോയി കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ വെജിറ്റബിളൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര സൂപ്പർ മാർക്കറ്റിൽ പോകത്തുള്ളിടത്ത് കയറേണ്ടി വരും, എല്ലായിടത്തടുത്ത് വിൽക്കുന്നിടത്ത് കാണത്തില്ല. അങ്ങനെ പോയി വാങ്ങിച്ചിട്ട് പോരുന്നു. അപ്പം ഇനിയിപ്പം പോയി ഫ്രഷൊക്കെ ആയിട്ട് വരട്ടെ.
ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഇത് അവിയൽ വെക്കാനോ സാമ്പാർ വെക്കാനോ എന്തെങ്കിലുമായിട്ട് എടുക്കാം. പിന്നെ ഇത് മലയാളി കടയിൽ വന്ന കേട്ടോ, ഉണക്കൽ താരന്. എല്ലായിടും എന്താ പറയുന്നത് അറിയത്തില്ല. മുപ്പത്തഞ്ച് രൂപ. പിന്നെ തക്കാളി, വെണ്ടയ്ക്ക, നാളെ പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പഴം വാങ്ങി. എന്നും അപ്പവും ദോശയും തന്നെ നമ്മൾ കഴിക്കുന്നത് കേട്ടോ. പിന്നെ വഴുതനങ്ങ, സവാള, ഇത് മാത്രമേ ഉള്ളായിരുന്നു മുരിങ്ങയ്ക്ക. നമ്മൾ പിന്നെ അതങ്ങെടുത്തു. ഇത്ര സാധനങ്ങൾ വാങ്ങി. മൂന്ന് ദിവസത്തേക്കാണ് വാങ്ങിയെങ്കിലും ഒരുപാട് സവാളയും ടൊമാറ്റോ നമുക്ക് എപ്പോഴും ആവശ്യം. ബാക്കി തോരൻ വെക്കാനുള്ളതൊക്കെ ആവശ്യത്തിനുള്ളതേ ഉള്ളൂ.
പുറത്ത് പോയപ്പോൾ ഇതുകൂടെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ടേസ്റ്റ് ചെയ്യണേ. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും നൈറ്റ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുഡ് കഴിച്ചു, നേരെ വന്ന് കിടന്നു, ഉറങ്ങി. ഇന്നലെ ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പോഴും ഉറങ്ങി. ബാക്കി പിന്നെ എടുക്കാൻ പറ്റില്ല ഫുഡ് കഴിക്കുന്നതൊന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വൺ ഡേ ഇൻ ക്വാർട്ടേഴ്സ്. അപ്പോൾ ടാറ്റാ ബേബി, ഉറങ്ങട്ടെ ഇനി പോയി.